3, 2, 1.
Hi hello അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ, നമ്മുടെ ചട്ടിയൊക്കെ ആകെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയൊന്ന് സിമ്പിളായിട്ടൊന്ന് കഴുകിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അന്നത്തേത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് കിട്ടാനായിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ കൂട്ടാൻ വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്ന് അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ വന്നപ്പോഴാണിത് കാണുന്നത്. അപ്പോഴേക്കും ഗ്യാസും കഴിഞ്ഞിട്ടുണ്ട്, ചട്ടി ഈ പരിപാടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്ലീനായി എടുക്കണ ഒരു വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ഈ സൈഡിലത്തൊക്കെ കണ്ടോ, ഈ കരികളൊക്കെ പോയി കിട്ടും. ഇത് അടുപ്പിൽ നിന്ന് നേരെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അടപ്പ് ക്ലീനാക്കാൻ എളുപ്പമാണ്. സ്റ്റീലിൻ്റെ അടപ്പായിരുന്നു, അത് പെട്ടെന്ന് തന്നെ ക്ലീനാവും. ഇത് അലുമിനിയം ചട്ടിയല്ലേ, കുറച്ച് പാടാണ്. അപ്പോൾ ഇതെങ്ങനെ ക്ലീനാക്കി എടുക്കണേ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ക്ലീനിങ് പരിപാടിയിലും ഉള്ളൊരു ഹീറോ ആണ് കല്ലുപ്പ് അല്ലേ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതിലുണ്ടാവും കല്ലുപ്പ്. പിന്നെ അതുപോലെ തന്നെ ഒരു സംഭവം പിടിച്ച സാധനമാണ് ഈ ഒരു വിനിഗർ. വിനിഗറും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിപ്പോൾ കത്തിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ വേണ്ടതൊരു ഡിഷ് വാഷ് ലിക്വിഡാണ്. ഞാൻ വിമ്മാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഏത് ഡിഷ് വാഷ് ലിക്വിഡ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ 1 രൂപേൻ്റെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒറ്റൊരു പേക്ക് മതി, 1 രൂപേൻ്റെ ഒറ്റൊരു പേക്ക് മതി. അത് ഒഴിച്ചു കൊടുത്താൽ തന്നെ നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേണ്ടൊരു സംഭവമാണ് നമ്മുടെ ബേക്കിംഗ് സോഡ കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനൊരു കണക്കൊന്നും വെച്ചല്ല ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മുടെ പാത്രത്തിൽ പിടിച്ച കരിക്കനുസരിച്ച് കുറച്ചധികം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതും ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. സാധാരണഗതിയിൽ സുർക്കയിലേക്ക് നമ്മുടെ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കാരണം ഒന്നായിട്ട് പൊങ്ങി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പച്ചവെള്ളത്തിലാണെങ്കിൽ ഇതുപോലെ പൊങ്ങി വരില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇവരൊന്ന് മിക്സാണ് വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കരി പിടിച്ചത് സ്റ്റീൽ പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും തന്നെ നമ്മളിതിത്തെ കരിയൊക്കെ അടർന്ന് പോരാനായിട്ട് തുടങ്ങും കേട്ടോ. ഇത് പറഞ്ഞാൽ അലുമിനിയ ചട്ടിയല്ലേ, ഈ അലുമിനിയ ചട്ടിയിൽ എന്തെന്നെ നമ്മൾ വെച്ചാലും പെട്ടെന്ന് തന്നെ ഇറുകി പിടിച്ച് അതിൽ ഒട്ടി പിടിച്ചിരിക്കും. ഇത് ക്ലീൻ ചെയ്യാനും കുറച്ച് പാടാണ്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഞാനൊരു 10-15 മിനിറ്റ് വെച്ച ശേഷം ഇതാ ഞാൻ ഒന്ന് അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് തിളക്കുമ്പോൾ തന്നെ ഇതിലുള്ള കരികളൊക്കെ ഉണ്ടല്ലോ, കരികളൊക്കെ മേലേക്ക് പൊങ്ങി വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നീ ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ മിക്സ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്കിപ്പോൾ വിനിഗർ ഒഴിച്ചു കൊടുത്തില്ലേ, ഈ വിനിഗറിന് പകരം നമുക്ക് ഒന്നോ രണ്ടോ നാരങ്ങ ഒന്ന് നടുകെ കട്ട് ചെയ്തെങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയും കൂടി ചെയ്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ കരികളൊക്കെ മേലേക്ക് പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്പൂണൊന്ന് വെച്ച് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ കരികളൊക്കെ ഇതാ നന്നായിട്ട് മേലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പൂണിലൊക്കെ കരികൾ പറ്റി പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഒരു 5 മിനിറ്റ് ഞാനിത് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വിടാം കേട്ടോ. അപ്പോൾ ഇനി തണുത്തിട്ട് വേണം നമ്മളിത് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ അതുവരെ നമ്മളതിൽ ഇരുന്നോട്ടെ. അപ്പോൾ കണ്ട സ്പൂണ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഉരതി കൊടുക്കുമ്പോൾ തന്നെ അതിലേക്ക് കരികളൊക്കെ പറ്റി പിടിക്കണത് കാണുന്നില്ലേ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വിടാം. അപ്പോൾ അത് കണ്ടോ, അത് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലത്തെ ഈ വെള്ളം ഒഴിവാക്കിയിട്ട് ഒന്ന് കഴുകി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു അലുമിനിയം സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അതോട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ തേക്കുമ്പോൾ തന്നെ അവ കരികളൊക്കെ ഒരുവിധമൊക്കെ അങ്ങോട്ട് പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ വിം ലിക്വിഡൊക്കെ ഒഴിച്ചുകൊണ്ടാണ് തിളപ്പിച്ചതോട്ട് ഇനിയിപ്പോൾ നമുക്ക് വിം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, ലിക്വിഡൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അതിലുള്ള ആ ലിക്വിഡ് വെച്ചിട്ട് തന്നെ നമുക്കൊന്നൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൈഡത്തെ കരി പോകാൻ ഇച്ചിരി പാടായിരിക്കും, കാരണം നമ്മൾ ആ ഒരു വെള്ളം അവിടെ തട്ടിയിട്ടില്ലല്ലോ, അതിൻ്റെ ഉള്ളിൽ മാത്രമല്ലായിരുന്നോ. അപ്പോൾ ഇതാ അതൊന്ന് ജസ്റ്റ് ഒന്ന് കേകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു സ്പെഷ്യൽ ഡിഷ് വാഷ് പൗഡറാണ് കേട്ടോ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഹോം മെയ്ഡായിട്ട് ഡിഷ് വാഷ് പൗഡർ ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അത് ഒന്നും എല്ലാവരും പോയി കാണാം കേട്ടോ. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഡിഷ് വാഷ് പൗഡറാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് വീട്ടിലുള്ള സാധനങ്ങൾ, നമ്മൾ ഒഴിവാക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. മുട്ടൻ്റെ തോടൊക്കെ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു പൗഡറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എത്ര കരി പിടിച്ച പാത്രങ്ങളും നന്നായിട്ട് വെട്ടിത്തിളങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൻ്റെ അടിയിലുള്ള ആ കരികളൊക്കെ ഉണ്ടല്ലോ, അതൊരുവിധം ഒന്നും പോയി കിട്ടാറില്ല. പക്ഷേ ഈ ഒരു പൗഡർ വെച്ച് ജസ്റ്റ് നമ്മൾ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു പൗഡർ വെച്ച് നന്നായിട്ട് ഞാനൊന്ന് വരുതി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കഴുകി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഒരു പൗഡർ നന്നായിട്ട് ചട്ടി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ഈ ഒരു പാത്രം നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും. ഇനി ആരും പാത്രമൊന്നും ഒഴിവാക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ എത്ര ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.